ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരുപാട് ടൈമൊന്നും എടുക്കാതെ വെറും അരമണിക്കൂർ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വെള്ളപ്പത്തിൻ്റെയാണ്. നല്ല പഞ്ഞി പോലത്തെ വെള്ളപ്പമാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. വെറും അരമണിക്കൂർ ടൈം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മൾ രാവിലെ ചില സമയത്തൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ഒരു കുറച്ച് മടി ഉണ്ടാവില്ലേ? അപ്പം നമ്മൾ വിചാരിക്കും ഇത് തലേന്ന് വെള്ളപ്പത്തിന് മാവൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിൽ എന്തൊരു എളുപ്പമായിരുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊക്കെ ഉണ്ടാക്കാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വെള്ളപ്പമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. വറുത്തതായാലും വറുക്കാത്തതായാലും ഏത് പൊടിയും നമുക്ക് പിന്നെ ഇതിനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് പത്തിരിക്ക് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഇപ്പോൾ 2 കപ്പ് പൊടിക്ക് 1 കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്തത്. നിങ്ങൾ 1 കപ്പ് പൊടിയാണ് എടുക്കണമെന്ന് വെച്ചാൽ അര കപ്പ് തേങ്ങ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഇതാ മെയിനായിട്ട് ചേർക്കേണ്ട കാര്യം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. 1 ടേബിൾ സ്പൂണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ വെള്ളപ്പത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളിത് അരയ്ക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ്. അപ്പോൾ 2 കപ്പ് പൊടിക്ക് 2 കപ്പ് വെള്ളം തന്നെ കറക്റ്റായിട്ടുള്ളൊരളവാണ്. അതിൽ കൂടുകയും വേണ്ട കുറയുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതൊരു കറക്റ്റായിട്ടുള്ളൊരു അളവാണ്. അപ്പോൾ അത്രയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതാ 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം പൊടിയാണല്ലോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട കിട്ടുന്നത് ഒന്ന് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അതിനുശേഷം പൊടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ മിക്സാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ വെള്ളപ്പത്തിൻ്റെ മാവ് നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിക്കാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഞാനുണ്ടല്ലോ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച്, അതായത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം വരെ ആവട്ടോ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. അത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇതിൽ ഒരുപാട് വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് നിൽക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കറക്റ്റ് അളവ് 2 കപ്പിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക, അതിൽ കുറയുകയും ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് ഈ മാവൊന്ന് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അരമണിക്കൂർ, അതായത് ഒരു 25 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ മാവൊക്കെ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്കുണ്ടല്ലോ കപ്പി കാച്ചാനും അതുപോലെ അരി കുതിർത്തരയ്ക്കാനും ഒന്നും നിൽക്കണ്ട. അപ്പോഴത്തേക്ക് നമുക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ അതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരമണിക്കൂറും ആയിട്ടില്ല, അപ്പോൾ ഒരു 25 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല നമ്മൾ സാധാരണ വെള്ളപ്പത്തിന് നമ്മൾ അരിയൊക്കെ അരച്ച് ചെയ്തെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്.
അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പൊടിയുടെ അളവ്, തേങ്ങയുടെ അളവ്, ഈസ്റ്റിൻ്റെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് മാവ് കിട്ടും. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്താക്കാമെന്ന് വെച്ചാൽ വെള്ളപ്പം ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാനുള്ള ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഓരോ മാവ് ഓരോ കയ്യിലായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കാം. ഇനി ഇതാ വെള്ളപ്പത്തിൻ്റെ മാവ് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കണേ. ഒരു മിനിറ്റ്, ഒരു 1.5 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് തന്നെ നമ്മുടെ വെള്ളപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും, നമ്മൾ എന്താ പറയുക തലേന്നുണ്ടാക്കി വെച്ച മാവിൽ ചെയ്തെടുക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു വെള്ളപ്പവും നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം തന്നെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും അരമണിക്കൂറായിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് നന്നായി കിട്ടുമെന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകും. പക്ഷേ കണ്ടില്ല, നമുക്ക് നടുഭാഗമൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടാകും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ചിക്കൻ കറിയോ മുട്ടക്കറിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൈഡാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയോ മട്ടൻ കറിയോ തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല തേങ്ങാപ്പാലുണ്ടെന്നുണ്ടെങ്കിൽ അത് അടിപൊളി തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ സെൻറ്റർ ഭാഗം വെന്തിട്ടുണ്ടോയെന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും ഡൗട്ടായിരിക്കും സെൻറ്റർ ഭാഗമൊക്കെ വേവോ, അല്ല നമ്മൾ ഈ അരമണിക്കൂറല്ലേ എടുത്തിട്ടുള്ളൂ എന്നൊക്കെ വിചാരിക്കും. അപ്പം നമുക്കിതാ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളാരും ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരിക്കലും ഫ്ലോപ്പായി പോകില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.